ബക്കിംഗ്ഹാം കൊട്ടാരത്തിനേക്കാൾ വലിപ്പമുള്ള ഒരു വസതി, 170-ൽ അധികം മുറികൾ, സ്വന്തമായി ഗോൾഫ് കോഴ്സ്, വസതിക്കുള്ളിൽ ട്രെയിൻ ട്രാക്ക്, ഒരു ചെറിയ മൃഗശാല. സ്വപ്നഭവനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വീട് ഏതാണെന്നും അതിൽ ആരാണ് താമസിക്കുന്നത് എന്നും അറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായ അംബാനിയുടെയോ അദാനിയുടെയോ വീടായിരിക്കും എന്ന് കരുതിയവർക്ക് തെറ്റി. ഇനി അതൊരു സ്ത്രീയുടെ വീടാണെന്ന് പറഞ്ഞാലോ? രാധിക രാജെ ഗെയ്ക്വാദ്, മനോഹരമായ വാസ്തുവിദ്യാ വിസ്മയം, ലക്ഷ്മി വിലാസ് കൊട്ടാരം. 1880കളിൽ ആണ് ഈ സ്ഥലം കമ്മീഷൻ ചെയ്തത്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാസസ്ഥലമായിരുന്നു ഇത്. ഇപ്പോഴും ഇത് തന്നെയാണ്. പല നിറത്തിലുള്ള മാർബിൾ, ഒന്നിലധികം കലാസൃഷ്ടികൾ, ജലധാരകൾ എന്നിവയുള്ള വഡോദരയിലെ ലക്ഷ്മി വിലാസ് കൊട്ടാരം ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ നാലിരട്ടി വലുപ്പത്തിലാണുള്ളത്. പല നിറത്തിലുള്ള മാർബിൾ, ഒന്നിലധികം കലാസൃഷ്ടികൾ, ജലധാരകൾ എന്നിവയുള്ള വഡോദരയിലെ ലക്ഷ്മി വിലാസ് കൊട്ടാരം ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ നാലിരട്ടി വലിപ്പമുള്ളതാണ് എന്ന് പറയപ്പെടുന്നു. ഇന്റീരിയറുകൾ കൂടുതൽ ആകർഷകമാണ്. ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിനകത്ത് രണ്ട് കൂറ്റൻ മുറ്റങ്ങളുണ്ട്. മരങ്ങളും ജലധാരകളും ചൂടുള്ള വേനൽക്കാലത്ത് ഉച്ചതിരിഞ്ഞ് കൊട്ടാരത്തെ തണുപ്പിക്കും. വിലയേറിയ മാർബിളുകളും മൊസൈക്കുകളും ഉപയോഗിച്ചാണ് തറകൾ നിർമ്മിച്ചിരിക്കുന്നത്. അവ ഇന്നും നന്നായി തന്നെ പരിപാലിക്കപ്പെടുന്നുണ്ട്. പ്രശസ്ത കലാകാരനായ രാജാ രവിവർമ്മയുടെ കല, ആയുധങ്ങൾ, പെയിന്റിംഗ് എന്നിവയുടെ ഗംഭീരമായ ശേഖരം കൊട്ടാരത്തിൽ കാണാനാകും. വലിയ പാർക്കുകൾ, ഗോൾഫ് കോഴ്സുകൾ, LVP banquet and കൺവെൻഷനുകൾ, മോട്ടിബാഗ് പാലസ്, മഹാരാജ ഫത്തേ സിംഗ് മ്യൂസിയം കെട്ടിടം എന്നിവയും കൊട്ടാരവളപ്പിലുണ്ട്. ലക്ഷ്മി വിലാസ് പാലസിൽ മോട്ടിബാഗ് ക്രിക്കറ്റ് ഗ്രൗണ്ടും ബറോഡ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഓഫീസുകൾ പോലുമുണ്ട്. തേക്കിൻ തടി കൊണ്ടുള്ള മനോഹരമായ ഇൻഡോർ ടെന്നീസ് കോർട്ടും ബാഡ്മിന്റൺ കോർട്ടും ഇതിലുണ്ട്. പണ്ട് കൊട്ടാരത്തിനു ചുറ്റും രാജാവിന്റെ മക്കളെ കൊണ്ടുപോകുന്നതിനായി ഒരു റെയിൽവേ ട്രാക്ക് പോലും ഉണ്ടായിരുന്നു. എന്തിന്, ഒരു ചെറിയ മൃഗശാലയും കൊട്ടാരത്തിനുള്ളിലുണ്ടായിരുന്നു. 4 നിലകളുള്ള ലക്ഷ്മി വിലാസ് കൊട്ടാരം 700 ഏക്കറിൽ പരന്നു കിടക്കുന്നു. അതിൽ ആകെ 170 മുറികളുമുണ്ട്. അവയെല്ലാം മഹാരാജാവിന്റെയും മഹാറാണിക്കും മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അക്കാലത്തെ ഏറ്റവും പ്രശസ്തനായ സസ്യശാസ്ത്രജ്ഞരിൽ ഒരാളായ സർ വില്യം ഗോൾഡ്രിംഗ് ആണ് മനോഹരമായി രൂപകൽപ്പന ചെയ്ത പൂന്തോട്ടങ്ങൾ ജീവസുറ്റതാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ വസതി നമ്മുടെ പ്രധാനമന്ത്രി മോദിയുടെ നാടായ ഗുജറാത്തിലാണുള്ളത്. ഗുജറാത്ത് ബറോഡയിലെ ഗെയ്ക്വാദ് കുടുംബത്തിലെ ഉടമസ്ഥതയിലുള്ളതാണ് ലക്ഷ്മി വിലാസ് കൊട്ടാരം. ഒരു കാലത്ത് ബറോഡ ഭരിച്ചിരുന്നവരാണ് ഗെയ്ക്വാദുകാർ. നിലവിൽ കുടുംബത്തിന്റെ ഏറ്റവും തലപ്പത്തുള്ളയാൾ his royal highness Samarjit Singh ഗെയ്ക്വാദാണ്. രാധിക രാജെ ഗെയ്ക്വാദാണ് സമർജിത് സിംഗിന്റെ പത്നി. രാജഭരണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് പഴയ കൊട്ടാരം എന്ന് പറയാം. ഗുജറാത്തിലെ വാങ്കനേർ സംസ്ഥാനത്തിൽ 1978 ജൂലൈ 19-നാണ് രാധിക രാജെ ജനിച്ചത്. രാധികയുടെ പിതാവ് ഡോക്ടർ MK Ranjit Singh Chala IAS സ്വന്തമാക്കുന്നതിനായി തന്റെ രാജകീയ പദവി ഉപേക്ഷിച്ചിരുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ലേഡി ശ്രീറാം കോളേജിൽ നിന്ന് രാധിക രാജെ ഗെയ്ക്വാദ് ഇന്ത്യൻ ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. 2002 മഹാരാജ സമർജിത് സിംഗ് ഗെയ്ക്വാദുമായുള്ള വിവാഹത്തിന് മുൻപ് രാധിക പത്രപ്രവർത്തക കൂടിയായിരുന്നു.
2012-ൽ ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിൽ നടന്ന പരമ്പരാഗത ചടങ്ങിലാണ് സമർജിത് സിംഗ് ഗെയ്ക്വാദ് ബറോഡ കിരീടം ചൂടിയത്. 1890-ൽ മഹാരാജ സമാജി റാവു ഗെയ്ക്വാദ് മൂന്നാമനാണ് ലക്ഷ്മി വിലാസ് കൊട്ടാരം നിർമ്മിച്ചത്. Housing.comന്റെ കണക്കുകൾ പ്രകാരം 3,04,92,000 ചതുരശ്ര അടിയിലാണ് ലക്ഷ്മി വിലാസം കൊട്ടാരം പണിതിരിക്കുന്നത്. 8,28,821 ചതുരശ്ര അടിയിലാണ് ബക്കിംഗ്ഹാം കൊട്ടാരം പോലും നിർമ്മിച്ചിരിക്കുന്നത്. 15,000 കോടി രൂപ വിലമതിക്കുന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്ന വസതിയായ മുകേഷ് അംബാനിയുടെ ആന്റിലിയയുടെ വിസ്തീർണം 48,780 ചതുരശ്ര അടി മാത്രമാണ്. ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിൽ 170-ലധികം മുറികളാണുള്ളത്. അക്കാലത്ത് ഏകദേശം 1,80,000 ബ്രിട്ടൻ പൗണ്ടിനാണ് കൊട്ടാരം പണിതത്. കൊട്ടാരത്തിൽ ഒരു ഗോൾഫ് കോഴ്സുമുണ്ട്. എന്തായാലും ഇവിടെ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.